LDF convener TP Ramakrishnan ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു.
ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം തൃപ്തികരമാണ്.
തത്സമയം.
പ്രതികരണം മാത്രമല്ല, അന്വേഷിക്കുന്നതിനുള്ള നിലപാടും മുഖ്യമന്ത്രി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് പിറകോട്ട് പോകുന്നില്ല. പരാതിയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും. അന്വേഷണം നടത്തുന്ന സമയത്ത് കുറ്റക്കാരായി ആരെങ്കിലും പേര് ഉയർന്നു വന്നാൽ അല്ലെങ്കിൽ കുറ്റം ചെയ്തു എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് പിറകോട്ട് പോകുന്ന പ്രശ്നമില്ല. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അതിലൊരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൃപ്തിയുണ്ടെന്നും ഇനി ഗവൺമെൻറ്റാണ് തുടർ നിലപാടുകൾ സ്വീകരിക്കേണ്ടതെന്നുള്ളതും ശ്രീ അൻവർ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഇപ്പോൾ ഗുരുതര ആരോപണം, എല്ലാം പറഞ്ഞിട്ടും പിന്നീടൊരു നടപടി എടുത്തില്ല എന്നടക്കമുള്ള വലിയ ആരോപണങ്ങൾ ഉയരുന്നു.
ആര് പറഞ്ഞു?
അൻവർ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞത്.
ഇന്ന് പറഞ്ഞു. അത് നേരത്തെ അദ്ദേഹം ഉന്നയിച്ചില്ലേ? അല്ല, അദ്ദേഹത്തിൻ്റെ പരാതിയിൽ ഈ പ്രശ്നം ഉൾപ്പെടെയുണ്ട്.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് എല്ലാം അറിയാമായിരുന്നു.
ആ പ്രശ്നം ഉൾപ്പെടെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. അതെന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ള പ്രശ്നമുണ്ടെങ്കിൽ കർശനമാണ്. ഒരിക്കലും CPIM ഇതുപോലെ ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്യുന്ന ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാട് ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല. അത് കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ വിവിധ സംഭവങ്ങളിലും അത് ബോധ്യമാകുന്ന കാര്യമാണ്. കേരളത്തിലെ CPIM വലിയ പങ്കാളി നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ്റാണുള്ളത്. ആ ഗവൺമെൻറ്റിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി CPM PB അംഗമാണ്. ആ നിലയിൽ പാർട്ടിയുടെ നിലപാടിനനുസരിച്ച് തന്നെ ഈ ഉത്തരവാദിത്തം നിറവേറ്റും. മുഖ്യമന്ത്രി തന്നെ നേരത്തെ തന്നെ ഈ നിലപാട്, ഗവൺമെന്റിന്റെ നിലപാട് എന്തെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു ആശങ്കയും പ്രകടിപ്പിക്കേണ്ടുന്ന കാര്യമില്ല. ആരാണോ കുറ്റം ചെയ്യുന്നത് ആ കുറ്റം ചെയ്യുന്ന ആളെ കണ്ടെത്തി ശിക്ഷിക്കുക എന്നുള്ള നിലപാട് തന്നെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്.
കുറ്റാരോപിതരെ മാറ്റി നിർത്തി
അന്വേഷണം പ്രഖ്യാപിച്ചു. പക്ഷെ എന്തുകൊണ്ടാണ് ADGP ഈ ലോ ആൻഡ് ഓർഡർ ആ
അത് വരട്ടെ.
അല്ല,
സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തുന്നത്?
അല്ല, അത് പത്രത്തിൽ തന്നെ ഞാൻ വേറൊരു ഉദ്യോഗസ്ഥൻ്റെ പേര് വായിച്ചിട്ടുണ്ട്.
കുറ്റാരോപിതരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്.
ഈ ക്രമസമാധാന പരിപാലനത്തിന് ചുമതല ഏൽപ്പിക്കുന്നുള്ള അത് ശരിയാണോന്ന് എനിക്കറിയില്ല. അതിൻ്റെ വ്യക്തത ഗവൺമെൻറ്റാണ് പറയേണ്ടത്. അപ്പോൾ ആ ഗവൺമെൻറ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് എന്ത് എന്നുള്ളത് നമുക്ക് ആലോചിക്കാം.
ഇപ്പൊ ഈ അന്വേഷണം നടത്തുന്ന സംഘത്തിൽ ഉള്ള ഉദ്യോഗസ്ഥരൊക്കെ MR Ajith Kumar report ചെയ്യേണ്ട ഉദ്യോഗസ്ഥരാണ്. അപ്പോ ഇന്ന് തന്നെ അൻവർ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഹെഡ്മാഷിനെതിരെയുള്ള ആരോപണം ആ സ്കൂളിലെ അധ്യാപകരോ പ്യൂണോ ബെല്ലടിക്കുന്നവരോ അന്വേഷിക്കുന്നത് എങ്ങനെയാണ് ശരിയാവുക എന്ന് അദ്ദേഹം തന്നെ ചോദിക്കുന്നു.
ഇതിൽ സംശയം തോന്നേണ്ട കാര്യമില്ല. ഈ അന്വേഷണ സംഘത്തിൻ്റെ നേതാവ് DGP ആണ്. DGP എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇതുപോലുള്ള ആരോപണത്തിന് വിധേയനായിട്ടുള്ള ആളല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധിക്കുന്നത്. ആ പരിശോധനാ റിപ്പോർട്ട് വരെ ഇതിൻ്റെ എല്ലാ വശങ്ങളും ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ പരാതിയുടെയും കൂടി അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് പരിശോധിച്ച് വ്യക്തമായ നിലപാട് സ്വീകരിക്കുക ചെയ്യും.
കൺവീനർ, ഒരു കാര്യം, ബിനോയ് വിശ്വം ഇന്ന് പറഞ്ഞത്, അതായത് ADGP
ഒരാൾ അല്ല, അതെന്താന്നുള്ളത് പരിശോധിക്കാം.
മുന്നണിയിൽ തന്നെ അങ്ങനെ ഒരു ആവശ്യം ഉയരുന്നില്ല എന്നുള്ളതാണ്. കാരണം CPI എന്ന് പറഞ്ഞിരിക്കുന്നത് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അല്ലേ വേണ്ടത്, അതല്ലേ സർക്കാർ നയം എന്നുള്ളതാണ്.
ഞാനിപ്പം മുന്നണി കൺവീനറായിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് കൂടിയാലോചന നടത്തി വരുന്നുണ്ട്. അല്ല, ഇത് പ്രശ്നം മാത്രമല്ല, ഇതിനേക്കാളെല്ലാം വളരെ പ്രധാനപ്പെട്ടാണ് ജനങ്ങളുടെ
PV അൻവറിന്റെ ആരോപണത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണം അത് കാര്യക്ഷമമായി തന്നെ നടക്കും. ADGP തൽസ്ഥാനത്ത് മാറ്റിക്കൊണ്ടുള്ള അന്വേഷണം അല്ലെങ്കിലും DGP ആണ് അന്വേഷിക്കുന്നത്. അതിൽ കുറ്റക്കാരെല്ലാം പുറത്തുവരും, ആരും രക്ഷപ്പെടില്ല എന്നാണ് LDF convener പറയുന്നത്. അതേസമയം എന്തുകൊണ്ട് ADGP തൽസ്ഥാനത്ത് മാറ്റാതെ അന്വേഷിക്കുന്ന കാര്യത്തിൽ വ്യക്തതയും തരുന്നില്ല.